കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം ശക്തം. കോഴിക്കോട് കക്കയത്ത് L D എഫും U D എഫും ഹർത്താൽ ആചരിക്കുകയാണ്. കർഷകർക്കായി സർക്കാർ ചെറുവിരൽ പോലും അനക്കുന്നില്ലെന്ന് കൂരാച്ചുണ്ട് ഫൊറോന വികാരി വിൻസെന്റ് കണ്ടത്തിൽ കുറ്റപ്പെടുത്തി. വന്യജീവി ആക്രമണത്തിൽ ജീവിതം ദുസ്സഹമായെന്ന് നാട്ടുകാർ പറഞ്ഞു.
വന്യജീവി ആക്രമണത്തിൽ നിസ്സഹായരായ ജനങ്ങൾ കടുത്ത നിരാശയിലും പ്രതിഷേധത്തിലുമാണ്. അബ്രഹാമിന്റെ മരണത്തിൽ കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ L D എഫും U D എഫും എൻ ഡി എയും ഹർത്താൽ പ്രഖ്യാപിച്ചു. സംയുക്ത സമരസമിതി വിട്ടുനിന്നെങ്കിലും ഹർത്താൽ പൂർണ്ണം. സർക്കാരിനും വനംവകുപ്പിനുമെതിരെയും ഉയരുന്നത് അതിരൂക്ഷ വിമർശനം. കർഷകക്ഷേമത്തിനായി സർക്കാർ ചെറുവിരൽ പോലും അനക്കുന്നില്ലെന്ന് കൂരാച്ചുണ്ട് ഫെറോന വികാരി വിൻസെന്റ് കണ്ടത്തിൽ പറഞ്ഞു. ബഫർ സോണിലുണ്ടായ പ്രതിഷേധങ്ങൾ ആവർത്തിക്കുമെന്ന മുന്നറിയിപ്പ്.
വരണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളതും. കർഷകർക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു ഒരു അധികാരം അല്ലെങ്കിൽ ഒരു സർക്കാരാണിതെന്ന് ഞങ്ങൾക്ക് പറയേണ്ടതായിട്ട് വരുന്നു. തുടർന്നുള്ള നാളുകളിൽ, ദിവസങ്ങളിൽ ഈ കാട്ടുപോത്തിൻ്റെയും വന്യമൃഗങ്ങളുടെ അക്രമങ്ങൾ അവസാനിക്കുന്നില്ലെങ്കിൽ തുടർ പ്രക്ഷോഭങ്ങളും പ്രതികരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും.
കുടിവെള്ളം പോലും ശേഖരിക്കാൻ കഴിയാത്ത സ്ഥിതിയെന്ന് വീട്ടമ്മമാരുടെ അമർഷം. വനംവകുപ്പ് ജനവാസ മേഖലയിൽ വിഷപ്പാമ്പിനെ തുറന്നുവിടുന്നു. മനുഷ്യജീവന് വില കൽപ്പിക്കുന്നില്ല.
ഞങ്ങളുടെ കുടിവെള്ളമെല്ലാം മലയിലാണ്. ഞങ്ങൾക്കിപ്പം വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ആരും പുറത്തിറങ്ങുന്നില്ല. വയസ്സ് ചെന്നവരും എല്ലാവരും ഉണ്ട്, പിള്ളേരും എല്ലാവരും ഉണ്ട്. എല്ലാ ജീവികളെ കൊണ്ടും ഭയങ്കര കഷ്ടമാണ് ഞങ്ങൾക്ക്.
വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിഷേധത്തിലേക്കാണ് മലയോര കർഷകർ നീങ്ങുന്നത്. ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ എന്തു ചെയ്യണമെന്നുള്ള സർക്കാരിനോടുള്ള ചോദ്യം നിസ്സാരമല്ല. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.